ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നാവിക് തിരഞ്ഞെടുപ്പിന് അപേക്ഷ ക്ഷണിച്ചു. Coast Guard Endowed Personnel Test 2-24 ബാച്ചിലേക്കുള്ള വിജ്ഞാപനമാണ്. 260 ഒഴിവുണ്ട്. പുരുഷന്മാർക്കാണ് അവസരം. ഓൺലൈനായി അപേക്ഷിക്കണം. പ്രായം 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെ. അപേക്ഷകർ 2002 സെപ്റ്റംബർ 1-നും 2006 ഓഗസ്റ്റ് 31-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയിൽ SC, ST വിഭാഗങ്ങൾക്ക് 5 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവ് ലഭിക്കും. സോൺ തിരിച്ചാണ് ഒഴിവ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തുപരീക്ഷ, അസസ്മെൻറ്റ് അഥവാ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, കായികക്ഷമതാ പരീക്ഷ, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ എന്നിവ നടത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷ ഒബ്ജക്റ്റീവ് മാതൃകയിലായിരിക്കും. പരീക്ഷയുടെ ഒന്നാം ഘട്ടം 10-ാം ക്ലാസ് സിലബസിനെയും രണ്ടാം ഘട്ടം 12-ാം ക്ലാസ്സിലെ മാത്സ്, ഫിസിക്സ് വിഷയങ്ങളുടെ സിലബസിനെയും അടിസ്ഥാനമാക്കിയായിരിക്കും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവില്ല. പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടെ വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകും. അപേക്ഷ ഓൺലൈനായി ഫെബ്രുവരി 13 മുതൽ അപേക്ഷിക്കാം. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും ജോയിൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 27 വൈകിട്ട് 5:30 മണിവരെയാണ്.